കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട വികസന ഘടകം 2.0 പദ്ധതി നടപ്പിലാക്കുന്ന ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി പ്രവർത്തിക്കുന്ന പദ്ധതി പ്രദേശത്തെ നീർത്തട യാത്രാ ക്യാമ്പയിൻ ഉദ്ഘാടനം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. Block panchayat president Sunitha Joseph flag off നിർവഹിച്ചു.
നമുക്ക് ഒരു നീർത്തട പദ്ധതി കിട്ടിയത് 5 വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ടുന്ന ഒരു പദ്ധതിയാണ് ഈ നീർത്തടാധിഷ്ഠിത പദ്ധതി. അതിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 2 വില്ലേജിലെ 4 വാർഡുകൾ ഒഴികെയുള്ള ബാക്കി 14 വാർഡുകളും തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത്
മണ്ണ്, ജല, ജൈവ സംരക്ഷണ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഓഗ്മെന്റ് റിയാലിറ്റി സംവിധാനത്തോടുകൂടിയുള്ള പ്രചരണ വാഹനം വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി പദ്ധതി പ്രദേശത്തിലൂടെ സഞ്ചരിക്കുന്ന യാത്രാ ക്യാമ്പയിനാണിത്. ബ്ലോക്ക് മെമ്പർ ഷീജ ടി പ്രതിജ്ഞ ചൊല്ലി. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സെക്രട്ടറി പ്രവീൺ എസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സെയ്താലി എം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ ഷീബ പാട്ടത്തൊടി, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് vice president Sajira Ummer Kunnath, school principal Sujatha, headmistress ചിത്ര, അധ്യാപകൻ ജോൺസൺ, ജില്ലാ സെറികൾച്ചർ ഓഫീസർ മൻസൂർ എന്നിവർ സംസാരിച്ചു. പദ്ധതി ചാർജ് ഓഫീസർ അഹമ്മദ് കുട്ടി എം ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് സ്കൂളിലെ NSS, SPC, scout, nature club വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്ത് പച്ചക്കറിത്തോട്ടം, ഫലവൃക്ഷത്തോട്ടം എന്നിവ നിർമ്മിച്ചു.